ഇന്നാൾ ശ്ലീബായി വാഴ്ത്തി നമിച്ചിടാം ക്രൂശിതനെ എന്നും വാഴ്ത്തും നടിയങ്ങൾ. ഇന്നാൾ ശ്ലീബായി വാഴ്ത്തി നമിച്ചിടാം ക്രൂശിതനെ.
പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പുകാല ധ്യാനങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അനുഗ്രഹീതമായ വലിയ നോമ്പിന്റെ നാൽപ്പത് ദിനങ്ങൾ ഇന്ന് പൂർണ്ണമാവുകയാണ്. ഇന്ന് നാൽപ്പതാം വെള്ളിയാഴ്ചയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നാൽപ്പത് ദിവസം നോമ്പ് നോറ്റു. ലോകത്തെയും ജഡത്തെയും പിശാചിനെയും കീഴടക്കി. മോശയെയും ഏലിയാവും നാൽപ്പത് ദിനങ്ങൾ യഹോവയുടെ സന്നിധിയിൽ നോമ്പോടും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ചെലവഴിച്ചു. അവരുടെ ജീവിതം, അവരുടെ വ്യക്തിത്വം പ്രകാശപൂരിതമായി തീർന്നു എന്ന് നാം വായിക്കുകയും പ്രാർത്ഥനയിൽ ചേർത്ത് ചൊല്ലുകയും ചെയ്യുന്നു. വിശുദ്ധ വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ നാൽപ്പത് ദിനങ്ങൾ പിന്നിട്ട് വിശുദ്ധവാര ശുശ്രൂഷകളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആത്മശരീര മനസ്സോടെ അനുഗ്രഹത്തിന്റെ ശ്രീകോവിലിലേക്ക് നഗ്നപാതരായി നാം പ്രവേശിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം ഇന്ന് അടിസ്ഥാന ചിന്താവിഷയമായി നമ്മൾ സ്വീകരിക്കുക. വാക്യം ഇതാണ്: ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിന് ഉപയോഗിച്ചു കൊള്ളുവിൻ. നാം ജീവിക്കുന്ന കാലം ദുഷ്കാലമാകയാൽ, കെട്ടകാലമാകിയാൽ ദൈവം നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം സൂക്ഷ്മതയോടുകൂടെ, കരുതലോടുകൂടെ, ശ്രദ്ധയോടുകൂടെ വിനിയോഗിച്ചു കൊള്ളുവിനെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹായുടെ ഉദ്ബോധനം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഈ വാക്യത്തോട് ചേർത്ത് പറയുകയാണ്, നിങ്ങൾ ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിന്റെ ഇഷ്ടമെന്തെന്ന് ഗ്രഹിച്ച് മുന്നോട്ടു പോകുവാൻ ആയുസിന്റെ തുടർന്നുള്ള ദിനങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, നിങ്ങൾ ജ്ഞാനികളായി നടക്കണം. നമ്മെക്കുറിച്ച് അറിവുള്ളവരാകണം, ദൈവത്തെക്കുറിച്ച് അറിവുള്ളവരാകണം, നാം ജീവിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് അറിവുള്ളവരാകണം. ഇഹലോക ജീവിതത്തിന് ശേഷമുള്ള നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഉറച്ച ബോധ്യമുള്ളവരായി പ്രത്യാശയിൽ വളരുന്നവരായി തീരണമെന്നാണ് ഒന്നാമതായി ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടാമതായി പറയുന്നു, അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ, നിങ്ങൾ സമയം തക്കത്തിൽ ഉപയോഗിക്കുക. വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുന്ന നമുക്ക് നാം ജീവിക്കുന്ന ഈ കാലഘട്ടം അനുഗ്രഹകരമായി പരിവർത്തനപ്പെടുത്തുവാൻ സാധിക്കണം. നാം നമ്മോടും ദൈവത്തോടും പ്രപഞ്ചത്തോടും സഹജീവികളോടും കരുണാവായ്പോടുകൂടെ പെരുമാറാൻ, ദൈവികമായ ചൈതന്യത്തിൽ ഇടപെടുവാൻ ഈ ദിനങ്ങളെ നമുക്ക് പരിവർത്തനപ്പെടുത്തുവാൻ സാധിക്കണം. ദൈവം അനുവദിച്ച സമയത്തെ നാം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിലാണ് നമ്മുടെ ജീവിതത്തിന്റെ ആർജവത്വം സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് മറക്കാതിരിക്കാം. എഫേസ്യ ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു, കർത്താവിന്റെ ഇഷ്ടം ഗ്രഹിക്കുക, ദൈവം നമ്മെക്കുറിച്ച് എന്ത് ആഗ്രഹിക്കുന്നു എന്ന് തിരിച്ചറിയുക. ആ ദൈവത്തിന്റെ ഹിതം ഗ്രഹിച്ചിട്ട് ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ദൈവിക ശുശ്രൂഷ നിർവഹിക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യരായി വ്യത്യാസപ്പെടുക എന്നാണ് വേദഭാഗം നമ്മളോട് പറയുന്നത്. അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞവരാകുവിൻ. ദൈവാത്മാവിൽ നിറയുന്ന അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിത്വങ്ങളായി നമുക്ക് വ്യത്യാസപ്പെടുവാൻ സാധിക്കണം. വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങൾ നമ്മുടെ പ്രാർത്ഥനകൾ, അപേക്ഷകൾ, സ്തോത്രങ്ങൾ, ജാഗരണങ്ങൾ, വ്രതാനുഷ്ഠാനങ്ങളെല്ലാം നമ്മെ ഒരു പുതിയ ജീവിതാനുഭവത്തിലേക്ക് ആനയിക്കാൻ മുഖാന്തിരമായിട്ട് തീരണം. എന്നാൽ മാത്രമേ ഈ വലിയ നോമ്പിന്റെ ആചരണം അനുഗ്രഹപ്രദമായി മാറുകയുള്ളൂ. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ, ക്രിസ്തുവിന്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പിൻ.
കർത്താവിനോടുള്ള ഭയത്തിൽ മറ്റുള്ളവർക്ക് കീഴ്പ്പെടുവാനുള്ള ഒരു വിനയത്തിന്റെ വലിയ മനസ്സ് രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ജാഗരണങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും നമ്മെ ബലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കണം. ദൈവഭയത്തിൽ അസ്വസ്ഥരായി കഴിയാനല്ല, ദൈവത്തോടുള്ള ഭയത്തിൽ മറ്റുള്ളവരോട് നന്മമരങ്ങളായി തീരാൻ ഈ നോമ്പുകാലം നമ്മെ ശക്തീകരിച്ചിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തുക. ദൈവം അനുവദിക്കുന്ന സമയങ്ങളെ ദൈവവിഷയമായി സമ്പന്നതയിലേക്ക് കൊണ്ടുവരുവാൻ ബോധപൂർവം നമുക്കൊരുങ്ങാം. അതിനെ പരമകാരുണ്യവാനായ ദൈവം തന്റെ അദൃശ്യമായ കരങ്ങൾ നീട്ടി നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവിക ഐശ്വര്യം നിറഞ്ഞ ശോഭനമായ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഇന്നാൾ ശ്ലീബായി വാഴ്ത്തി നമിച്ചിടാം ക്രൂശിതനെ എന്നും വാഴ്ത്തും നടിയങ്ങൾ. ഇന്നാൾ ശ്ലീബായി വാഴ്ത്തി നമിച്ചിടാം ക്രൂശിതനെ എന്നും വാഴ്ത്തും നടിയങ്ങൾ.